കുറേ ദിവസമായി പാവയ്ക്ക വാങ്ങിച്ചതിരിക്കുന്നു. ഇത് ചീത്തയാവും മുമ്പേ എന്തെങ്കിലും ചെയ്യാലോ എന്ന് ഓർത്തിരുന്നപ്പോഴാണ് അന്ന് പിന്നെ ഇന്ന് പാവയ്ക്ക തീയലുണ്ടാക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഒരു പാനിലേക്ക് ഒരു 6 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തു. തേങ്ങ വറക്കാനായിട്ടുള്ള മടി കൊണ്ടാണ് ഈ തീയൽ വെക്കാത്തതേ. പിന്നെ നോക്കുമ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച ദിവസം ഇറച്ചി മീനൊന്നും ഞാനും ഏട്ടനും കഴിക്കാറില്ല. അന്നാ ഇന്ന് തീയൽ വെച്ചേക്കാന്ന് ഓർത്തു. തീയലിന്റെ മെയിൻ ടാസ്ക് എന്ന് പറഞ്ഞാലേ ഈ തേങ്ങ വറുത്തെടുക്കുന്നതാന്നേ. അതുകൊണ്ട് തന്നെ നമ്മളെങ്ങാനും ഹൈ ഫ്ലെയിമിൽ വെച്ചാലോ ഈ തേങ്ങ വേഗം കരിഞ്ഞും പോവും. പിന്നെ തീയൽ കൂട്ടുമ്പോൾ ഭയങ്കര കയ്പുമായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ദാ ഇപ്പം നമ്മുടെ തേങ്ങയെല്ലാം നല്ലൊരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇതാ ഇപ്പം നമ്മുടെ തേങ്ങ ഇവിടെ നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഇതിലിരുന്ന് കരിഞ്ഞു പോകും. ഇത് തണുത്ത ശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കണം എന്ന് ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇതിനകത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഇത് നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അതല്ല വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഈ തീയലിന്റെ കളറൊക്കെ ചേഞ്ചായി ഒരു ലൈറ്റ് ബ്രൗൺ നിറാവും. അതുകൊണ്ട് തന്നെ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. ഇതാ ഇപ്പം നമ്മുടെ തേങ്ങ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇത് നോക്കുമ്പോൾ തന്നെ കണ്ടോ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നേക്കുന്നേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒട്ടും വെള്ളം ചേർക്കരുതെന്ന്. ഇനി ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണേ. എണ്ണ നല്ല ചൂടായി വരുമ്പോഴേക്കും കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 5-8 എണ്ണം മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു പാവയ്ക്ക ചെറുതായി അരിഞ്ഞും കൂടി ഇട്ട് കൊടുക്കണം. പാവയ്ക്ക വളരെ തിന്നായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇത് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇളക്കിയ ശേഷം ഒരു 2 പച്ചമുളക് നടുവേ കീറിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തുറന്ന് തന്നെ വെച്ച് വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. അതല്ല നമ്മൾ മൂടി വെക്കാന്നുണ്ടെങ്കിൽ പാവയ്ക്ക ആയതുകൊണ്ട് തന്നെ ഇതിന്റെ കയ്പ് ഒന്നും കൂടെ കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും മെഴുക്കുവരട്ടി വെക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ തുറന്ന് വെച്ച് തന്നെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇപ്പൊ നമ്മുടെ പാവയ്ക്ക ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വെള്ളം കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അതിനുശേഷം നേരത്തെ തേങ്ങ വറുത്തത് അരച്ചെടുത്തില്ലായിരുന്നോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണേ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇത് ഇരിക്കും തോറും കുറുകുന്നോണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പൊ നമ്മുടെ തീയൽ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഉപ്പ് പോരാൻ തോന്നുവാണെങ്കിൽ ഈ സമയം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണേ. ഇതാ ഇപ്പൊ തീയലൊക്കെ നന്നായിട്ട് തിളച്ച് അതിന്റെ എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ പൊടിക്കൈയും കൂടെ ചേർത്ത് കൊടുക്കാവേ. കുറച്ച് ശർക്കര, അതാവുമ്പോൾ ടേസ്റ്റും ബാലൻസ് ആവും. അത് മാത്രമല്ല പാവയ്ക്കൊക്കെ കയ്പുണ്ടെങ്കിൽ ഈ ശർക്കര ഇടുന്നതുകൊണ്ട് ഈ കയ്പും മാറിക്കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതിന് വേണ്ടിയിട്ടുള്ള കടുക് താളിച്ചെടുക്കാവേ. അതിനുവേണ്ടി ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ല ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കണം.
കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും 2-3 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി കടുക് താളിച്ചത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തീയലിന്റെ മുകളിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇതും കൂടെ ആയപ്പോൾ നമ്മുടെ തീയൽ ഇവിടെ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ചോറിന്റെ കൂടെ ചൂടോടുകൂടി തന്നെ കഴിക്കാം. അപ്പൊ തീയലൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എനിക്ക് കമന്റ് ഇടണേ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.